നമസ്കാരം. ഞാൻ റെജി Njallani. കാർഷിക മേഖലയിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ സജീവമായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നതിന് കഴിഞ്ഞ ഒരു കാലഘട്ടം എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഞാൻ തന്ന ചില ഐഡിയകൾ അത് സമൂഹത്തിന് ഒരുപാട് ഗുണം ചെയ്തു എന്നുള്ളത് വ്യക്തമായി നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും എനിക്കറിയാം, ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ഇന്ന് Njallani ഏലവും അതിൻ്റെ നടീൽ രീതികളും അത് ഉപയോഗിക്കുന്നവരാണ്. ഇതിൻ്റെയൊക്കെ അടിത്തറ നിന്നുകൊണ്ട് ഞാൻ ഒരു കാര്യം നിങ്ങളോട് നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഓരോ കാലഘട്ടങ്ങളിലും ആ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള കൃഷി സമ്പ്രദായങ്ങളും മെക്കനൈസേഷനും അതുപോലെയുള്ള മാറ്റങ്ങളെല്ലാം നമുക്ക് അനിവാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി അല്ലെങ്കിൽ ഒരു കൃഷി അതിൻ്റേതായിട്ടുള്ള ആ തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വർഷങ്ങളോളം പിന്നെയും നമുക്ക് തുടരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമുക്കതിന് വലിയ ഗുണം ചെയ്തെന്ന് വരില്ല. അതുകൊണ്ട് എനിക്ക് പുതിയൊരു ആശയമാണ് നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ ജില്ലയിലെ, നമ്മുടെ സംസ്ഥാനത്തെ ആളുകൾക്ക് തരുവാനുള്ളത്. പ്രത്യേകിച്ച് ഏലകൃഷി ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇവിടെ നമ്മൾ എല്ലാവരും ഏലകൃഷിയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. അതിന് അടിസ്ഥാനപരമായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് എനിക്കറിയാം. ഒന്ന്, നമുക്ക് ഒരു ഏലത്തിന് ഈ വർഷം ഇച്ചിരി വില കുറഞ്ഞാലും അടുത്ത വർഷം ഇച്ചിരി കിട്ടുമായിരിക്കും. ഇല്ലെങ്കിൽ ഏലത്തിൻ്റെ നാശം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഒരു വരുമാന മാർഗത്തിൻ്റെ ഒരു വഴിയും കൂടിയാണ് ഏലം. പിന്നെ ആ കണക്കിൽ നോക്കുമ്പോൾ നമുക്കറിയാം, കുരുമുളക് കൃഷി നമ്മുടെ ഇടുക്കി ജില്ലയിലെ രാജാവായിരുന്ന കാലമുണ്ട്. വലിയ ഒരു വരുമാന മാർഗമായിരുന്നു. അതിനെ മുച്ചൂടും നശിക്കത്തക്ക രീതിയിൽ ചില രോഗങ്ങൾ ബാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ജില്ലയിലെയും അതുപോലെ സംസ്ഥാനത്തെയും ഒക്കെ പ്രതിസന്ധി. ആ രോഗത്തിൽ പ്രധാനമായിട്ടുള്ള ദ്രുതവാട്ടമാണ്. ഇവിടെ ആ ദ്രുതവാട്ടത്തിനൊരു പരിഹാരം കണ്ടെത്തിയിരുന്നേ നമ്മുടെ കുരുമുളക് കൃഷി കുറേയൊക്കെ മുന്നോട്ട് പോയേനെ. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റിങ് മെത്തേഡുകൾ, പുതിയ പുതിയ സങ്കേതങ്ങൾ നമ്മൾ രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആ കുരുമുളക് കൃഷി നമുക്ക് ഇനിയും ഭയത്തോടെ അല്ലാതെ നോക്കിക്കാണുവാൻ കഴിയില്ലാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ആളുകൾ അതിലേക്ക് വരാത്തതെന്ന് എനിക്കറിയാം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ജാതിയും അതുപോലെ തന്നെ റബ്ബറുമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് കിട്ടില്ല, അതിൻ്റെ ഫലം കിട്ടില്ല എന്നൊരു തോന്നലും നമ്മുടെ ഇടയിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഭൂരിപക്ഷം ആളുകളും ഇന്ന് ഏലകൃഷിയിലേക്ക് പോകുന്നത്. അതുപോലെ കൊക്കോയുടെ കൃഷി ഉണ്ടായിരുന്നു, നമ്മളത് വിലയിടിവ് മൂലം നമ്മളത് പലരും ഉപേക്ഷിച്ച് കഴിഞ്ഞു. ചുരുക്കത്തിൽ നമ്മളിന്നെല്ലാവരും ഏതാണ്ട് ഫോക്കസ് ചെയ്യുന്നത് ഏലകൃഷിയിലേക്കാണ്. ഞാനിവിടെ അവിടെ തന്നെയാണ് ഞാനും ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തുണ്ടായ ഒരു മുപ്പത്തിയഞ്ച് വർഷത്തിനിടയ്ക്ക് ഇത്രയും വലിയ ചൂട് നമ്മുടെ ജില്ലയിലുണ്ടായിട്ടില്ല. നാട്ടിൻപുറത്ത് പണ്ടുണ്ടായിരുന്ന ചൂടിനേക്കാൾ കൂടിയ ചൂട് നമുക്കിവിടെ രേഖപ്പെടുത്തി. നേരത്തെ പഴയ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, ഹൈറേഞ്ചിൻ്റെ കാലാവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചന്നം പിന്നം പെയ്യുന്ന നാൽപ്പതാം നമ്പർ മഴയെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു കുഞ്ഞു മഴകൾ പെയ്തു നീര തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ മാറിയിട്ട് ഇന്ന് പഴയ നാട്ടിൻപുറത്തെ നാട്ടിൻപുറത്തെ പഴയ ഒരു കാലാവസ്ഥ അത് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്, ഇല്ല ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃഷി രീതിയിൽ അല്പം മാറ്റം വരുത്തണം. ഞാനിത് പറയാൻ കാരണം ഈ വർഷത്തെ കാർഷിക തകർച്ച അല്ലെങ്കിൽ ഏലത്തിൻ്റെ തകർച്ച എന്ന് പറയുന്നത് നമുക്ക് പ്രവചനത്തിന് അതീതമാണ്. ഒരുപാട് ആളുകൾ അമ്പത് ശതമാനം മുതൽ ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് ശതമാനം വരെ ഏലം ഉണങ്ങിക്കരിഞ്ഞു പോയി. അപ്പോൾ ഇവിടെ നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമായി എന്നൊരു സന്ദേശമാണ് എനിക്ക് തരാനുള്ളത്. അതുകൊണ്ട് നമ്മൾ പ്രിയപ്പെട്ടവർ, നമ്മൾ ഏലത്തെ മാത്രം ആശ്രയിക്കാതെ ഓരോ ആളുകളുടെ സ്ഥലം അത് അവരവർ തന്നെ നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് എത്ര സെൻറ്റ് സ്ഥലമുണ്ട്, ഒരേക്കർ സ്ഥലമാണോ രണ്ടേക്കർ സ്ഥലമാണോ അരേക്കർ സ്ഥലമാണോ എത്ര സെൻറ്റ് സ്ഥലമുണ്ട് എന്ന് നോക്കിയിട്ട് ആ സ്ഥലത്തിന് ആവശ്യമുള്ള ആ ആ സ്ഥലത്ത് ഏതൊക്കെ തരത്തിലുള്ള വിളകളാണ് നമുക്ക് പ്രായോഗികമായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കി തരാൻ കഴിയുന്നതിനെക്കുറിച്ചൊരു സർവേ നമ്മൾ നടത്തണം. സ്വയം നടത്തുകയോ മറ്റാരെങ്കിലും ഉപയോഗിച്ച് നടത്തുകയോ ചെയ്യുക. ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രണ്ടേക്കർ സ്ഥലമുള്ള ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്ഥലത്തിൻ്റെ കുറച്ച് മേഖല കണ്ടം പ്രദേശങ്ങളായിരിക്കും, കുറച്ച് മേഖല കരപ്രദേശങ്ങളായിരിക്കും, എന്നാൽ അതുപോലെ തന്നെ കുറച്ച് മേഖല കുറച്ച് കല്ലും കൂട്ടമൊക്കെ നിറഞ്ഞ മേഖലകളായിരിക്കും. ഇതിനെ നമ്മൾ മൂന്ന് ക്ലസ്റ്ററുകളായിട്ട് അല്ലെങ്കിൽ നാല് ക്ലസ്റ്ററുകളായിട്ട് തിരിച്ചുകൊണ്ട് അതാത് ക്ലസ്റ്ററുകളിൽ ഏതൊക്കെ ക്രോപ്പുകളാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം ജാതി ജാതിയും കുരുമുളകും നന്നായിട്ട് നമ്മുടെ മേഖലയിൽ റിസൾട്ട് തരുന്നതാണ്. നന്നായിട്ട് ജാതി കായ്ക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പ്രദേശത്തെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ എത്ര സെൻറ്റ് സ്ഥലം നമുക്ക് ജാതി മരം വയ്ക്കാൻ കഴിയും, ജാതി തൈ വയ്ക്കാൻ കഴിയുന്ന എത്ര സെൻറ്റ് സ്ഥലമുണ്ട്, കുരുമുളക് കൃഷിക്ക് എത്ര സ്ഥലമുണ്ട്, അതുപോലെ ഏലക്കൃഷിക്ക് എത്ര സ്ഥലമുണ്ട്, ഇതെല്ലാം ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഭാവിയിലുണ്ടാകും. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇപ്പോൾ ഏലം മുഴുവൻ തകർന്നടിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ജാ ജാതിയും അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പുവും കുറച്ച് കുരുമുളകും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒന്ന് പിടിച്ചു നിൽക്കാമായിരുന്നു. ഇവിടെ ഇപ്പോൾ അതില്ലാതെ പോയി. മറ്റൊന്ന് ലേബർ പ്രോബ്ലമാണ്. ലേബർ പ്രോബ്ലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം തൊഴിലാളികളുടെ ക്ഷാമം ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വരികയാണ്. അന്യ സംസ്ഥാനത്തു നിന്ന ആളുകൾ പോലും ഇന്ന് നമ്മളോട് കയർത്ത് സംസാരിക്കുകയും അവർ പറയുന്ന രീതിയിലേക്ക് നമ്മൾ ജോലി അവർക്ക് കൊടുക്കുകയും ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഏജൻറ്റന്മാരും കമ്മീഷൻ ഏജൻറ്റന്മാരൊക്കെ വന്നതോടുകൂടി കർഷകർ മുഴുവൻ ചൂഷണം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ലേബർ പ്രോബ്ലം പ്രധാനപ്പെട്ട സംഘമാണ്. ഇവിടെ നമുക്കതും പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ഏലത്തിൻ്റെ വിളവെടുപ്പ് സമയമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ വരുമ്പോൾ നമുക്ക് ഈ തൊഴിലാളികളെ കിട്ടാതെയാകും. അതുപോലെ തന്നെ ഏലത്തിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുള്ള സമയത്തായിരിക്കും ചിലപ്പോൾ കുരുമുളകിൻ്റെ വരുന്നത്, അതുപോലെ വേറെ സമയത്താണ് ജാതിയുടെ വരുന്നത്. അതുകൊണ്ട് മൾട്ടി ക്രോപ്പ് വരുമ്പോൾ അത് ഒരു ഏരിയ ഫോക്കസ് ചെയ്ത് തന്നെ എടുക്കണം. മിക്സഡ് ഫാമിംഗ് ആയിട്ട് പോകരുത്. ഓരോ ഏരിയ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ക്രോപ്പിൻ്റെ ഈൽഡ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ലേബർ ഷോർട്ട് ഉണ്ടാകില്ല. കാരണം എല്ലാവരുടെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുകയല്ല, നമുക്കത് ലിമിറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്ന സ്ഥിതിയിലേക്ക് വരും. അങ്ങനെ നമുക്ക് തൊഴിൽ കൊടുക്കാനും സാധിക്കും, ഒപ്പം നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പകുതി പരിഹരിക്കാൻ കഴിയുന്നൊരു സാഹചര്യം വരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ക്രോപ്പിനെയും അങ്ങനെ തന്നെ കാണുക. അതുപോലെ തന്നെ മെക്കനൈസേഷനെ കുറിച്ച് ചിന്തിക്കണം. നമ്മൾ മാറി വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ കോർപ്പറേറ്റുകൾ നമ്മുടെ കാർഷിക മേഖലയിലെ മുഴുവൻ പിടിമുറുക്കുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ, അടുത്തുള്ള ആളുകളെല്ലാം കൂടെ ഓരോ ക്ലസ്റ്ററുകളായിട്ട് തീർന്നുകൊണ്ട് ആ ക്ലസ്റ്ററുകളിലൂടെ മെക്കനൈസേഷൻ നടപ്പാക്കുകയും ഇതുപോലെ ലേബർ പ്രോബ്ലം വരുന്ന അത് പരിഹരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇനി നാളുകളിൽ ഉണ്ടാകണം എന്നുള്ളൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. അതിന് നമ്മൾ കൃഷിക്കാരെല്ലാം കൂടെ ഒന്ന് സഹകരിക്കണം. ഒരു പത്തിരുപത് പേര് കൂടുന്ന ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കുക. ആ ക്ലസ്റ്ററിനുള്ളിൽ എല്ലാവരും കൂടെ ചേർന്ന് ചിലപ്പോൾ ഒരാളുടെ പറമ്പിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം കുറച്ച് വെള്ളം കാണും, ചില പറമ്പിൽ വെള്ളം കാണുകയില്ല. അപ്പോൾ വെള്ളമുള്ള പറമ്പിൽ നിന്ന് വെള്ളമില്ലാത്ത പ്രദേശങ്ങളിലേക്ക് മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് പമ്പ് ചെയ്യുകയും അപ്പോൾ അതെല്ലാവർക്കും കൂടെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഗ്രൂപ്പ് ഫാമിംഗ് പോലുള്ളൊരു സിസ്റ്റത്തിലേക്ക് വരുന്നത് നല്ലതായിരിക്കും എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഭാവിയിൽ അതൊക്കെ അനിവാര്യമാണ്. ഇല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ നമ്മളെ വിഴുങ്ങും. വിഴുങ്ങി കഴിയുമ്പോൾ നമ്മളിവിടെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ തലമുറയെ, നമ്മുടെ ഫാമിംഗ് കമ്മ്യൂണിറ്റിയെ കൈപിടിച്ചുയർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് പുതിയ പുതിയ വിഷൻ ഉണ്ടാകണം, കാഴ്ചപ്പാടുണ്ടാകണം. അതുകൊണ്ട് നമ്മുടെ നിലനിൽപ്പാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ദേശത്തു നിന്ന് അന്യദേശത്തേക്ക് പൊയ്ക്കോടാ, ഞങ്ങളിവിടെ നശിച്ച് കിടക്കുകയാണെന്ന്, മക്കളെ നിങ്ങളെല്ലാം പോയി വിദേശത്ത് പോയി ജോലി ചെയ്യേ, അല്ലെങ്കിൽ മറ്റു നാട്ടിൽ പോയി ജോലി ചെയ്യേ എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുന്ന ഒരു ഒരു പ്രവണത അവസാനിപ്പിച്ചുകൊണ്ട് നമുക്കിവിടെ ലാഭകരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സ്ഥിതിയിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്, നമ്മുടെ തലമുറയുടെ ആവശ്യമാണ്. വരും ദിവസങ്ങളിലല്ലെങ്കിൽ പ്രായമായ കാരണവർ, ഞാനൊക്കെ ഇപ്പോൾ പത്ത് അമ്പത്തെട്ട് അറുപതൊക്കെ ആകുന്നു കേട്ടോ, നമ്മുടെ പിള്ളേർ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രായമായ കാരണന്മാരുടെ ഒരു കൂമ്പാരമായിട്ട് നമ്മുടെ പ്രദേശം മാറും. യാതൊരു എഫിഷ്യൻസി ഇല്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ താമസിക്കുന്നതിലേക്ക് വരും. അതൊക്കെ മാറിയിട്ട് നമുക്ക് പുതിയ തലമുറയ്ക്ക് നല്ല മണ്ണും നല്ല വായുവും നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള സംവിധാനങ്ങളും ലാഭകരമായിട്ടുള്ള കൃഷി രീതികളും മെക്കനൈസേഷനും ആധുനിക രീതിയിലുള്ള ഒരു എന്നാ പറയുന്നത് ആധുനിക ആധുനിക രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ഏകോപിപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ, മാർക്കറ്റിംഗ് സിസ്റ്റത്തിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു പിടിച്ചു നിൽപ്പിൻ്റെ, അതിജീവനത്തിൻ്റെ അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു കാലഘട്ടം അവസാനിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു ഒരു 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 കാലത്തെ നമുക്ക് സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ ചിന്തകളെ ഒന്നൊരു ഇന്ന് മുതൽ നമ്മുടെ ചിന്തകളെ ഒന്ന് രൂപപ്പെടുത്തണം. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ, ജാതിയും കുരുമുളകും ഏലവും ഒക്കെ തിരിച്ചു വരട്ടെ, ജാതിയൊക്കെ തിരിച്ചു വരട്ടെ. ജാതിയൊക്കെ എല്ലായിടത്തും നല്ല റിസൾട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ജാതി തൈയിലേക്കും കുരുമുളക് കൃഷിയിലേക്കും ഒക്കെ തിരിച്ചു വരിക. നമ്മുടെ നടീൽ രീതികൾ മൊത്തം ആകെ മാറ്റിമറിക്കുന്നുണ്ട് നമ്മൾ. ഇപ്പോൾ വേലി പേപ്പർ പ്ലാന്റിങ് കുരുമുളക് കൃഷിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഫ്രീ ആയിട്ട് യാതൊരു പ്രതിഫലവും കൈപ്പറ്റാതെ ആ മെത്തേഡുകൾ എല്ലാവർക്കും ഞാൻ കൈമാറുന്നുണ്ട്. നമുക്ക് വേലി പേപ്പർ പ്ലാന്റിങ് കൊണ്ടുവരാം. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പൊതുവായിട്ടുള്ള ഒരു ക്ലസ്റ്ററുകൾ വരുന്നതാണെങ്കിൽ അതിനുള്ള ഗൈഡ് ലൈൻ തരാം. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന പക്ഷം ഏത് തരത്തിലുള്ള ഗൈഡ് ലൈനും നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഞാനത് തന്നുകൊള്ളാം എന്നുള്ളൊരു വാക്കൂടെ തന്നുകൊണ്ട് ജിജോ രാജകുമാരിയെ പോലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാനും ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും കാണിക്കുന്ന ഈ പരിശ്രമത്തിന് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും നന്ദി.